കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവയായ ദൈവം തൻ്റെ പുരോഹിതന്മാർക്ക് തൻ്റെ ജനങ്ങളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം വണ്ണം പഠിപ്പിക്കുകയാണ്. അപ്പോൾ പുരോഹിതൻ്റെ വായിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ പാസ്റ്ററിൻ്റെ വായിൽ നിന്ന് വരുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ദൈവമക്കൾ കേൾക്കുകയും അത് ശ്രദ്ധയോടെ കേട്ട് ആ ഒരു അനുഗ്രഹ വാക്ക് ദൈവത്തിൽ വിശ്വസിക്കുകയും അനുഗ്രഹിപ്പാൻ കഴിവുള്ള ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ആ ജനങ്ങൾക്ക് അത് അനുഗ്രഹമായി മാറുന്നു. സംഖ്യാപുസ്തകം ആറാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവേ യഹോവ തിരുമുഖം നിൻ്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ എന്ന്. തിരുമുഖം നിന്മേൽ പ്രകാശിപ്പിച്ച് തിരു തിരുമുഖം നിൻ്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, മോശയോട് ദൈവം പറയുകയാണ്, അഹരോനോടും അഹരോൻ്റെ മക മക്കളോടും പറയുവാൻ പറയുകയ പറയുന്ന ഒരു കാര്യമുണ്ട്. നീ ഇന്ന ഇന്ന വാക്കുകൾ അഹരോനോട് പറയണം. ആ വാക്കു വാക്കുകൊണ്ട് അവൻ ജനങ്ങളെ അനുഗ്രഹിച്ച് പറയുമ്പോൾ ഞാൻ ആ വാക്കുകൾ കൊണ്ട് ജനങ്ങളെ അനുഗ്രഹിക്കും എന്ന് വാക്ക് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു വചനത്തിൽ നാം ഇങ്ങനെ കാണുമ്പോൾ, അതേപോലെ തന്നെ സംഖ്യാപുസ്തകം ആറാം അധ്യായത്തിൻ്റെ ആ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളെ നാം വായിക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാണ് ദൈവ മക്കളെ ദൈവമക്കളെ അനുഗ്രഹിക്കണം, പുരോഹിതനെ അനുഗ്രഹിക്കണമെന്ന് വ്യക്തമായിട്ട് അവിടെ ദൈവം മോശയോട് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇന്നാണെങ്കിൽ പലരും ആരാധനയിൽ പങ്കെടുക്കുന്ന ചിലർ എന്തു പറയാൻ, ഒരു കാണിക്കയിട്ട് പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ സഭയെ വിട്ട് എഴിച്ചു പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാരും ലാസ്റ്റിലുള്ള ആ ഒരു അനു അനു ആശീർവാദ പ്രാർത്ഥനയ്ക്ക് ഇരിക്കത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവർക്കൊരു തിടുക്കമാണ്. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് യാത്ര പോകാനായാലും വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുവാനായാലും അവർ ബന്ധപ്പെട്ട് ഇറങ്ങി പോകുന്നത് നാം ആരാധന സ്ഥലത്തിലിരിക്കുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഇനി അങ്ങനെ ചെയ്യരുത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ, പുരോഹിതൻ്റെ വായിൽ നിന്ന് വരുന്ന അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ജനം അത് കേട്ടിട്ട് ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കുവാൻ കഴിവുള്ള കർത്താവിൽ വിശ്വസിക്കുമ്പോൾ അത് അവർക്ക് അനുഗ്രഹമായി തീരും. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുമാറാകട്ടെ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ മുഖപ്രകാശം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിപ്പാൻ, നമ്മുടെ മരണം വരെ പ്രകാശിപ്പാൻ ദൈവം കൃപ പകരും.
ആയതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധന തീരുമ്പോൾ നാം പുരോഹിതൻ്റെ മുമ്പിൽ നിന്ന് അനുഗ്രഹം വാങ്ങി വാങ്ങുവാൻ തക്കവണ്ണം ഓരോരുത്തരും ഒരുങ്ങുവാൻ ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ ലോക ജീവിതത്തിൽ കർത്താവെ ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുരോഹിതന്മാർക്ക് വേണ്ട വില നമ്മൾ കൊടുക്കുവാനും അവരുടെ വായിൽ നിന്ന് വരുന്ന അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നാം സ്വീകരിക്കുവാനും കൃപ തരണമേ. ഒരിക്കലും ദൈവമക്കളെ കോപിപ്പാനോ അവരുടെ വായിൽ നിന്ന് ശാപവാക്കുകൾ വരു വരുത്തുവാനോ നമ്മുടെ ജീവിതം കൊണ്ട് നാം ഇടയാക്കാതിരിപ്പാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.